Hey my lovers, welcome back to our channel keep it short and sweet. ഇന്ന് ഞാൻ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ലാൽഗഡിലെ ഇന്ത്യൻ കോഫി ഹൗസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. സോ നമുക്ക് അവിടെ പോയി നോക്കാം.
അപ്പം ഞങ്ങളുടെ കൂടെ ഇന്നൊരു മലയാളി ഫാമിലി കൂടെ ഉണ്ട് കേട്ടോ, ബിജോ സാറും ടീമ ചേച്ചിയും. അപ്പം ഞങ്ങൾ രണ്ട് ഫാമിലി ആയിട്ടാണ് ഇന്നിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് പോകുന്നത്. ഇവരെല്ലാം ഇതിനു മുമ്പ് കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. ഇവിടെ കൂടുതലും മലയാളീസായിരുന്നു. ഒരുപാട് മലയാളി ഫാമിലീസിനൊക്കെ കണ്ടു. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കഥകളുടെ ബാനറും ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ ഫുഡിൻ്റെ ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുള്ളൊരു ചെറിയ ഹാളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. സോ ഞങ്ങൾ കൈയെല്ലാം വാഷ് ചെയ്തിട്ട് നേരെ ടേബിളിൽ പോയിരുന്ന് ഫുഡൊക്കെ കാര്യമായിട്ട് ഓർഡർ ചെയ്യാനുള്ള ചർച്ചയിലാണ്. പിന്നെ ഈ വീഡിയോയിലൊരു ട്വിസ്റ്റ് ഉണ്ട്, നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണണേ. സോ ഞങ്ങൾ ഓർഡറെല്ലാം കൊടുത്തു, ചിറ്റ്ചാറ്റൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ കപ്പയും മീൻകറിയും അവർ പൊറോട്ടയും ചിക്കനുമാണ് ഓർഡർ ചെയ്ത്. സോ അതെല്ലാം വന്നു. ഞങ്ങൾ ആദ്യം കപ്പയും മീൻകറിയാണ് ടേസ്റ്റൊക്കെ ചെയ്തത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാട്ടോ കഴിച്ചത്. മീൻകറി കൊള്ളായിരുന്നു, നല്ല തേങ്ങ അരച്ച് വെച്ചൊരു മീൻകറിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ പൊറോട്ട എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല, ഒരു സോഫ്റ്റ്നെസ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഗീ റോസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഉഴുന്നുവട. ഉഴുന്നുവട എനിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് രണ്ട് ഉഴുന്നുവട, പിന്നെ ഗീ റോസ്റ്റ്, സാമ്പാർ, ചട്നി അതൊക്കെ അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു. ഗീ റോസ്റ്റ് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ സംഭവം. ഈ ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടുവന്ന ചേട്ടൻ വന്നിട്ട് എൻ്റെ നാട്ടുകാരനായിരുന്നു കേട്ടോ. സോ ഞങ്ങളത് വരണ നേരത്താട്ടോ അറിഞ്ഞത്. നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട് സ്വന്തം നാട്ടിലൊരാളെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടാവില്ലേ, എനിക്കതായിരുന്നു. സോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ കുറച്ച് നേരം നാട്ടുവിശേഷങ്ങളൊക്കെ സംസാരിച്ചു, ലാസ്റ്റ് ബായൊക്കെ പറഞ്ഞിറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Bye, see you, love you all.